പതിറ്റാണ്ടുകൾക്ക് മുൻപ് മല്ലപ്പള്ളിയിൽ വാടക കെട്ടിടത്തിൽ തുടങ്ങിയ I H R D higher secondary സ്കൂളിന് പുതിയ കെട്ടിടം പണിയാനിട്ട ശിലാഫലകം കാടുമൂടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന പി ജെ ജോസഫാണ് എഴുപത് ലക്ഷം രൂപ അനുവദിച്ചത്. ഉദ്യോഗസ്ഥരുടെ കടുപിടുത്തം മൂലം ശിലാഫലകം കാട്ടിൽ തന്നെ ഇപ്പോഴും കിടക്കുകയാണ്.
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയ മല്ലപ്പള്ളി I H R D technical higher secondary സ്കൂളിന്റെ പ്രവർത്തനം വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഇപ്പോഴും പ്രവർത്തിക്കുന്നത് വാടക കെട്ടിടത്തിലാണ്. കോട്ടയം കോഴഞ്ചേരി സംസ്ഥാന പാതയിൽ ചാലുങ്കൽപ്പടിയിൽ സ്വന്തമായി സ്ഥലം ലഭ്യമായെങ്കിലും കെട്ടിട നിർമ്മാണം ശിലാഫലകത്തിൽ മാത്രം ഒതുങ്ങി പ്രവർത്തനം തുടങ്ങിയിട്ട് വർഷങ്ങളായിട്ടും സ്വന്തമായി കെട്ടിടമില്ലാതെ വാടക കെട്ടിടത്തിലാണ് മല്ലപ്പള്ളി I H R D technical higher secondary school പ്രവർത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ സ്വന്തമായി ഒരു കെട്ടിടത്തിനായി കെങ്കേമമായി ശിലാഫലകം ഇവിടെ സ്ഥാപിച്ചു എങ്കിലും കാട് വളർന്നു എന്നത് മാത്രമാണ് ഏക പുരോഗതി. മാനവ വിഭവശേഷി വികസന കേന്ദ്രത്തിന്റെ കീഴിലുള്ള മല്ലപ്പള്ളി ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിരവധി വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. എട്ട് മുതൽ പ്ലസ് ടു വരെയുള്ള ക്ലാസുകൾ പ്രവർത്തിക്കുന്നത് രണ്ട് വാടക കെട്ടിടങ്ങളിലായാണ്.
മല്ലപ്പള്ളി ഒരു സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനം എന്നുള്ളൊരു വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് മല്ലപ്പള്ളി ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂള് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ആരംഭിച്ചത്. അന്ന് ബഹുമാനപ്പെട്ട ശ്രീ പി ജെ ജോസഫ് ആയിരുന്നു ആ, കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. അന്ന് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു ഞാൻ. ഞങ്ങളുടെ ആ പഞ്ചായത്ത് കമ്മിറ്റി അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും ഇവിടെ ഇത്തരത്തിലൊരു സ്കൂള് ആ, ആരംഭിക്കണം എന്നാവശ്യപ്പെടുന്നു ആവശ്യപ്പെടുന്നു. അന്ന് ബഹുമാനപ്പെട്ട ശ്രീ ടി എസ് ജോൺ സാറായിരുന്നു ആ, കല്ലുപ്പാറയുടെ എം എൽ എ. ആ അവസരത്തിലാണ് ആ, മല്ലപ്പള്ളിക്ക്, അപ്പോൾ അന്നൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു, അഞ്ചേക്കർ സ്ഥലം വാങ്ങി നൽകണം എന്നുള്ളത്. അതനുസരിച്ച് നമ്മുടെ സ്വദേശത്തും വിദേശത്തുമുള്ള ആളുകളിൽ നിന്നായി അന്നൊരു താലൂക്ക് വികസന സമിതി രൂപീകരിച്ച് അതിനൊരു പണം സ്വരൂപിച്ചു. ആ പണം സ്വരൂപിച്ച് നമ്മളൊരു മൂന്നേക്കർ സ്ഥലം, മൂന്നേക്കർ ചില്ലുവാനം സ്ഥലമാണ് ഈ നിങ്ങൾ ഈ പറഞ്ഞ ആ, പിന്നെ ചാലുങ്കൽപ്പടി മല്ലപ്പള്ളി സി എം എസ് ഹൈസ്കൂളോട് തൊട്ട് ചേർന്നാണ്, ആ സംസ്ഥാന പാതയോട് ചേർന്ന് മൂന്നേക്കർ സ്ഥലം നമ്മൾ കണ്ടെത്തിയത്. എന്നാൽ അതിനു മുമ്പ് ആ സ്ഥലത്ത് അതിനു മുമ്പ് തന്നെ ആ, ഈ സ്ഥലം കണ്ടെത്തി ആ അതോടൊപ്പം തന്നെ സ്കൂൾ ഇവിടെ ആരംഭിക്കുകയും ചെയ്തു. അന്ന് ബഹുമാനപ്പെട്ട പിന്നെ ത- സണ്ണിച്ചായന്റെ, വട്ടശ്ശേരിയിലെ സണ്ണിച്ചായന്റെ വീട്ടിലാണ് അതിനുള്ള സൗകര്യം ഒരുക്കി തന്നത്. അവിടാണ് ആദ്യമായി ഈ സ്കൂൾ ആരംഭിച്ചത്. ആ സ്കൂൾ ആരംഭിച്ചു, വളരെ ഭംഗിയായി. ഇന്ന് എനിക്ക് തോന്നുന്നു മല്ലപ്പള്ളിയിലെ ഏറ്റവും നല്ല ഒരു ഒരു സ്ഥാപനമായി ഈ I H R D technical higher secondary school പ്രവർത്തിക്കുകയാണ്. ആ, എന്നാൽ പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അന്ന് അതിന് തറക്കല്ലിട്ടു, ആ സ്ഥലം മേടിച്ചു. അവിടെ ബഹുമാനപ്പെട്ട ശ്രീ പി ജെ ജോസഫ് സാർ തന്നെ വന്ന് അവിടെ ഒരു ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിന് തറക്കല്ലിട്ടു. അത് അന്നത്തെ ബഡ്ജറ്റിൽ എഴുപത് ലക്ഷം രൂപയും ഉൾപ്പെടുത്തിയതാണ്. പക്ഷെ അതിനുശേഷം പിന്നെ ശ്രീ ടി എസ് ജോണിന് ശേഷം പിന്നീട് വന്ന ആരും ആ, ഈ ആ അവിടെ ഒരു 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 കല്ല് പോലും വെച്ച് അവിടെ ഒരു സ്ഥാപനം ഉണ്ടാക്കുവാനായിട്ട് ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. ശ്രമിച്ച് കാണുമായിരിക്കാം, പക്ഷെ ഒരു നടപടി പോലും ഇതുവരെയും ആയിട്ടില്ല. അതിന്റെ സ്കൂളിന്റെ പി ടി എ കൂടി പലതവണ ഇപ്പോൾ എം എൽ എ ആയിരിക്കുന്ന ആളിന് നിവേദനം കൊടുക്കുകയോ ഒക്കെ ചെയ്തതാണ്. പക്ഷെ ഒരു ഫലവും ഇതുവരെ ഉണ്ടായിട്ടില്ല. പറയുന്ന ഒന്ന് പാടം എന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ പാടം മാത്രമല്ല, അവിടെ കണ്ടമല്ലാത്ത കരപ്രദേശവുമുണ്ട്. ആ കരപ്രദേശത്ത് വേണമെങ്കിൽ കെട്ടിടം പണിയാവുന്നതാണ്. പക്ഷെങ്കിൽ ഇതുപോലെയുള്ള സർക്കാർ സ്ഥാപനങ്ങൾക്ക് പലപ്പോഴും ആ, സർക്കാരിൽ നിന്ന് അനുമതി നൽകിയിട്ടുണ്ട്. ആ, പാടശേഖരമാണെങ്കിൽ ആ പാടശേഖരത്തിൽ കൃഷി വളരെ വാ- നാളുകളായി കൃഷിയില്ലാത്ത ഒരു പാടശേഖരമാണ്. ആ പാടശേഖരം പിന്നെ നികത്തിയാണെങ്കിലും പിന്നെ അതിന് വെള്ളം ഒഴുകി പോകാനുള്ള സൗകര്യം ഒഴുകി കൊടു- കൊടുത്തുകൊണ്ട് വേണമെങ്കിൽ അവിടെ കെട്ടിടം പണിയാവുന്നതാണ്. അതേ രീതിയിൽ പലയിടത്തും ഇതിന് ഇതിന് ഇതുപോലെ തന്നെ സമാനമായ രീതിയിൽ കെട്ടിടം പണിത സ്ഥലങ്ങളുണ്ട്. ഹരിപ്പാട് നിയോജകമണ്ഡലത്തിൽ ഇതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ആ, പാടത്തോട് ചേർന്ന സ്ഥലത്താണ് അല്ലെങ്കിൽ പാടം നികത്തിയാണ് ഇതുപോലെ കെട്ടിടങ്ങൾ പണിയുകയും സ്ഥാപനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തത്. പക്ഷേ വളരെ നിർഭാഗ്യകരമായ കാര്യമാണ്, വളരെയധികം കുട്ടികൾ പഠിക്കുന്നു, അത് മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പ്രവേശനം നേടുന്ന സമർത്ഥരായ വിദ്യാർത്ഥികൾ പഠിക്കുന്ന, ഇപ്പൊ കഴിഞ്ഞ കുറേ നാളുകളായി നൂറ് ശതമാനവും വിജയ ശതമാനം ഉള്ള ഈ ഹയർ സെക്കൻഡറി സ്കൂൾ ഇപ്പോഴും വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്.
മൂന്നര ഏക്കർ സ്ഥലം I H R ഡിക്ക് കൈമാറുകയും അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന പി ജെ ജോസഫ് തറക്കല്ലിടുകയും ചെയ്തിരുന്നു. എഴുപത് ലക്ഷം രൂപ കെട്ടിട നിർമ്മാണത്തിനായി അനുവദിക്കുകയും ചെയ്തു. പക്ഷേ ഇട്ട കല്ലിൽ പായൽ കയറിയതല്ലാതെ മറ്റു ഫലമൊന്നും ഉണ്ടായില്ല. സ്വന്തമായി കെട്ടിടമില്ലാത്ത കാരണത്താൽ മല്ലപ്പള്ളി പ്രവർത്തിച്ചിരുന്ന I H R D engineering കോളേജിന്റെ പ്രവർത്തനം കഴിഞ്ഞിടെ പ്രവർത്തനം നിലച്ചിരുന്നു. അതുപോലെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന I H R ഡിയുടെ വെക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രവർത്തനം നിലയ്ക്കുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
മല്ലപ്പള്ളിയിൽ I H R D higher secondary school വരുന്നതിനായി സ്ഥാപിച്ച ശിലാഫലകമാണ് ഇത്. എന്നാൽ ആ ശിലാഫലകം സ്ഥാപിച്ചതല്ലാതെ യാതൊരു വിധമായ പ്രവർത്തനങ്ങളും അതിനുശേഷം ഉണ്ടായില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന പി ജെ ജോസഫാണ് ഇതിനെ തറക്കല്ലിട്ടത്. അന്ന് അദ്ദേഹം കേരള നിയമസഭയിൽ നടന്ന ചർച്ചയിൽ എഴുപത്തി അഞ്ച് ലക്ഷം രൂപ ടോക്കണായി വെക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം വന്ന അധികാരികൾ I H R D higher secondary school മല്ലപ്പള്ളിയിൽ വരുന്നതിന് വേണ്ടിയുള്ള യാതൊരുവിധമായ ശുഷ്കാന്തിയും കാട്ടിയില്ല. ഗാലക്സി ന്യൂസിനു വേണ്ടി വിഷ്ണു പുശ്ശേരിക്കൊപ്പം ജിജു വൈക്കത്തുശ്ശേരി.